ഷംനയും അതോടൊപ്പം തന്നെ അനുശ്രീയും ഒക്കെ തുടരുന്നും ഉണ്ട്. ഷംന, അനുശ്രീ, നേരത്തെ ഹരി അവിടെ കലവറയിലാണ്. എനിക്ക് തോന്നുന്നു കുറച്ച് രാവിലെ ഭക്ഷണം കഴിക്കാൻ കൂടി സൗകര്യത്തിന് ഹരി നിങ്ങളെ അവിടെ നിർത്തിയതിന് ശേഷം പോയതാണ് എന്ന് തോന്നുന്നു. എന്തായാലും ഈ കുട്ടികൾ അധികമായി എത്തിക്കൊണ്ടേ ഇരിക്കുന്നു. അല്പസമയത്തിനകം വേദി നിറയാൻ പോകുന്നു. വേദിയിൽ, അതായത് കലവറയേക്കാൾ വലിയ വിഭവം, നമ്മുടെ മനസ്സും നിറയ്ക്കുന്ന വിഭവങ്ങൾ ആണ് വരാൻ പോകുന്നത്. ആദ്യ ഐറ്റം തന്നെ ഗ്ലാമർ ഇനങ്ങളിൽ ഒന്നായ സംഘനൃത്തം. അങ്ങനെ വേദി ഉണരുകയാണ്. മറ്റു വിവരങ്ങൾ.
തീർച്ചയായും അഭിലാഷ് സൂചിപ്പിച്ച പോലെ തന്നെ ഈ ഭക്ഷണത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴേ, ഞാനൊക്കെ പണ്ട് യൂത്ത് ഫെസ്റ്റിവലിന് പോകുമ്പോൾ ഫുൾ മേക്കപ്പിലായിരിക്കുമല്ലോ നമ്മൾ രാവിലെ മുതൽ. അപ്പൊ വിശക്കും കുറച്ച് കഴിഞ്ഞാ. എന്നിട്ട് ഈ മേക്കപ്പ് പോവാതിരിക്കാൻ വേണ്ടി കഷ്ടപ്പെട്ട് വാ പൊളിച്ച് മേലേക്ക് നോക്കി വാ പൊളിച്ചിട്ടൊക്കെയാണ് ലിപ്സ്റ്റിക് ഒന്നും പോവാണ്ടിരിക്കാൻ വേണ്ടി. അതൊക്കെയാണ് എനിക്കിപ്പോ ആ കലവറയെന്ന് ഹരി പറയുന്ന കേട്ടിട്ട് ഓർമ്മ വന്നത്. അനുശ്രീക്ക് അങ്ങനത്തെ എന്തെങ്കിലും ഓർമ്മകള് കലോത്സവത്തിന്റെ?
ഷംന പറഞ്ഞ പോലെ തന്നെ പൊതുവേ ഞാനിങ്ങനെ പാട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോഗ്രാംസിലൊക്കെയാണ് പങ്കെടുത്തിട്ടുള്ളത്. പക്ഷെ ഒരു തവണ ഞാൻ ഒപ്പനയ്ക്ക് പാട്ട് പാടാൻ പോയി. അപ്പൊ പാട്ട് പാടുന്നവർക്ക് മേക്കപ്പ് വേണമല്ലോ. അപ്പൊ മേക്കപ്പ് ഇട്ട് നീ പറഞ്ഞ പോലെ തന്നെ മണിക്കൂറുകളോളം ഇരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോ വിശന്ന് നീ പറഞ്ഞ പോലെ തന്നെ വാ പൊളിച്ച് മേലെ മറ്റേ പക്ഷിയൊക്കെ കുഞ്ഞുങ്ങൾക്ക് തീറ്റ കൊടുക്കില്ലേ, അതുപോലെ ഇരുന്നു ഫുഡ് കഴിച്ചിരുന്നത്.
അത് സത്യം പറഞ്ഞ ഇപ്പൊ ആലോചിക്കുമ്പോ ഭയങ്കര രസമാണ് ആ ഒരു മൊമെന്റ്.
അതെ,
അത് നമുക്ക് അനുശ്രീയുടെ ഒരു പാട്ടായാലോ? എന്തായാലും കലോത്സവല്ലേ, പഴയ ഓർമ്മകളൊക്കെ ഒരു പാട്ട്.
ആവാലോ. പഴയ ഓർമ്മ എന്ന് പറഞ്ഞാൽ പഠിച്ച പാട്ടൊന്നും എനിക്ക് ഓർമ്മയില്ല. പക്ഷെ നമ്മളിങ്ങനെ ഫ്രീ ആയിട്ടിരിക്കുന്ന ടൈമിൽ നമ്മൾ പാട്ടൊക്കെ പാടും. കാരണം നമ്മുടെ സൗണ്ടും കുറച്ചുകൂടെ ക്ലിയർ ആവുമല്ലോ. അങ്ങനെ പാട്ട് പാടും. അപ്പൊ പാടിക്കൊണ്ടിരുന്ന ഒരു പാട്ടുണ്ട്, അത് പാടാം.
ഓക്കെ,
അറിയാതെ തെളിവേനലിൽ കുളിർമാരിയായി പെയ്തു നീ, ആത്മാവിലെ പൂങ്കോടിയിൽ വൈദൂര്യമായി വീണു നീ, നീരവരാവിൽ ശ്രുതി ചേർന്ന വിണ്ണിൽ മൃദുരവമായി നീ ലയമഞ്ജരി. ആ മൗനം സ്വരമായി എൻ പൊൻവീണയിൽ സ്വപ്നം മലരാ എൻ കൈക്കുമ്പിളിൽ.
അടിപൊളിയായിട്ടുണ്ട് അനുശ്രീ. നമ്മള് രാവിലെ തന്നെ മൈൻഡൊക്കെ ഭയങ്കര റിലാക്സ്ഡ് ആയി പോകുന്ന പോലെ അടിപൊളിയായിട്ടുണ്ട്.
അതുപോലെ തന്നെ നമുക്ക് ഈ കോമ്പറ്റീഷന് പോകുന്ന സമയത്താണെങ്കിൽ ഈ വെറുതെ ഇരിക്കുന്ന സമയത്ത് പാട്ട് പാടുമ്പോൾ നമുക്കൊരു പ്രത്യേക ഫീലാണ്. ഈ പാട്ടിലൊക്കെ ഇത്രയും സൗന്ദര്യം ഉണ്ടായിരുന്നു നമുക്ക് തോന്നിപ്പോ.
ശരി, തോന്നിപ്പോ.
പ്രത്യേകിച്ച് നമുക്ക് ഭയങ്കര ടെൻഷൻ അടിച്ചിരിക്കുമ്പോ ഒരു സോഫ്റ്റ് മെലഡി ഒക്കെ ആയിട്ട് എനിക്കൊക്കെ അങ്ങനെ ഭയങ്കര റിലാക്സ്ഡ് ആവും. അപ്പൊ നമ്മുടെ പ്രേക്ഷകർക്ക് നല്ല സന്തോഷമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നത്. എന്തായാലും നമ്മുടെ പ്രധാന വേദിയിൽ ഇപ്പം ഫുൾ കളറായി വരികയാണ്. മന്ത്രി GR Anil എത്തിയിട്ടുണ്ട് ഇവിടെ. ഇനി നിമിഷ നേരം കൊണ്ട് തന്നെ എന്തായാലും പ്രധാനപ്പെട്ട
ഉദ്ഘാടനം 10 മണിക്കാണെങ്കിൽ ആളുകളൊക്കെ കൂടി തുടങ്ങി ഇപ്പൊ തന്നെ.
അതെ അതെ ഇനി പ്രത്യേകിച്ച് ഇനി ഇപ്പോ മേയർ, MLA ഉൾപ്പെടെ ഉള്ളവർ എത്തും. ഏറെ വൈകാതെ തന്നെ മുഖ്യമന്ത്രി ഉൾപ്പെടെ ഉള്ളവർ 10 മണി ആകുമ്പോഴേക്കും ഔദ്യോഗിക ഉദ്ഘാടനത്തിന് വേണ്ടി എത്തും. എന്തായാലും ആ ഒരു മൊമെന്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ് ഇപ്പോ. തീർച്ചയായും വളരെ ഈ പ്രധാന വേദി വളരെ കളർഫുൾ ആയി മാറിക്കൊണ്ടിരിക്കുന്നു ഓരോ സെക്കൻഡിലും. ഇനി അത് അങ്ങോട്ട് അങ്ങനെ തന്നെ ആയിരിക്കും ഓരോ മിനിറ്റും
അതെ, ഇനി കൂടുതൽ കളർഫുൾ ആവുന്നതല്ലാതെ അതിനൊരു മങ്ങൽ സംഭവിക്കില്ല.
സംഭവിക്കില്ല.
കുറച്ച് കോമ്പറ്റീഷൻസ് കൂടി വരുമ്പോഴത്തേക്കും അതിന്റെ ഒരു എനർജിയും കൂടി വരും സ്റ്റേജിലേക്ക്.
അത് തീർച്ചയായും. അതെ അതെ. പ്രത്യേകിച്ച് നമ്മൾ പണ്ടൊക്കെ നമ്മൾ പറയില്ലേ, ഈ ഇനാഗ്രേഷൻ ഔദ്യോഗിക പരിപാടി ഒന്നും കാണാൻ ചിലപ്പോൾ ആളുണ്ടാവില്ലെന്ന്.
അതെ,
പക്ഷെ അങ്ങനെയൊന്നുമല്ല, കലോത്സവം എപ്പോഴും അതിന്റെ എല്ലാ പരിപാടിയും, അതിന്റെ ഇനാഗ്രേഷൻ ആയിക്കോട്ടെ സമാപനം ആയിക്കോട്ടെ, എല്ലാതും അടിപൊളിയാണ്. അതിനെല്ലാത്തിനും
അതിനൊരു പ്രധാന കാരണമുണ്ട് ഷംന. ഈ കലോത്സവ വേദികൾ നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല വേറൊരു ഉത്സവത്തിന് പോകുന്ന പോലെ അങ്ങനെയൊന്നുമല്ല. ഒരു എനർജി ആ കലോത്സവ വേദിയിൽ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അത് തീരുന്നവരെ, അല്ലെങ്കിൽ ഏത് ജില്ലയ്ക്കാണോ കപ്പ് കിട്ടിയത് അവരത് മേടിച്ച് തിരിച്ചു പോകുന്നത് വരെ ആ ഒരു എനർജി അതുപോലെ തന്നെ അവർ മെയിൻറ്റെയിൻ ചെയ്യും.
തീർച്ചയായും അതാണ്. പ്രത്യേകിച്ച് ഈ ഒരുപാട് മുമ്പുള്ളവര് അവരുടെ ഓർമ്മകൾ കൂടിയാണ് കലോത്സവത്തിലൂടെ വന്ന കുറേ പേരുണ്ടാവും. ഇപ്പൊ പ്രത്യേകിച്ച് ഇപ്പൊ കലാമണ്ഡലത്തിൽ പഠിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഈ അധ്യാപകര്, ഈ നൃത്തമൊക്കെ പഠിപ്പിക്കുന്ന അധ്യാപകർ, അവരൊക്കെ ഒരുപക്ഷെ കലോത്സവ വേദികളിലൂടെ വളർന്നു വന്ന ആൾക്കാരായിരിക്കും. അപ്പൊ അവരെ സംബന്ധിച്ച് അവരുടെ ഒരു ഓർമ്മകളാണ്. അവര് നമ്മൾ പറയില്ലേ, നമ്മൾ പിച്ച വെച്ച് നടന്ന അതുപോലൊക്കെയാണ് അവര് അതിനെ ഓർക്കുന്നത്.
അതുപോലെ തന്നെ ഈ നമ്മൾ പണ്ട് കലോത്സവത്തിന് പോയിട്ടുണ്ടല്ലോ. അപ്പൊ ഈ പഠിച്ചൊക്കെ കഴിഞ്ഞ് പഠിച്ചിറങ്ങിയതിന് ശേഷം നമ്മൾ കലോത്സവം കാണാൻ പോകുമ്പോ ചില പ്രോഗ്രാംസ് ഒക്കെ കാണുമ്പോ ഉള്ളിന്നൊരു സങ്കടം വരും, എനിക്കത് അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ, ഞാനിത് പാർട്ടിസിപ്പേറ്റ് ചെയ്തിരുന്ന ഒരാളാണല്ലോ.
ഓ, നൊസ്റ്റാൾജിയ പറ്റിയില്ലല്ലോ.
അതുപോലെ ഓർമ്മകൾ അയവിറക്കുന്ന ഒരുപാട് ആളുകൾ ഉണ്ടാവും.
തീർച്ചയായും
ചിലപ്പോ കരയുന്ന ആളുകളുണ്ടാവും, എനിക്കിതിന് പറ്റുന്നില്ലല്ലോ എന്ന് ആലോചിച്ചിട്ട്.
പറ്റുന്നില്ലല്ലോ എന്ന് ആലോചിച്ചിട്ട്. പിന്നെ എടുത്തു പറയേണ്ട കാര്യം, ഈ വിദ്യാർത്ഥികളുടെ സെയിം എനർജിയാണ് ഈ പാരന്റ്സിനും ടീച്ചേഴ്സിനും ഉള്ളത്.
അതെ,
ഫസ്റ്റ് അവര് ഈ ആദ്യ ദിവസം ഇവിടെ വന്ന് ആ ഫസ്റ്റ് പ്രോഗ്രാം തൊട്ട് അവസാന ദിവസം വരെയും ആ കപ്പും കൊണ്ട് പോകുന്ന അത് വരെയും വിദ്യാർത്ഥികൾ എങ്ങനെയാണോ നിൽക്കുന്നത് അവരോടൊപ്പം സെയിം എനർജിയിൽ അവരെക്കാൾ ഒരുപക്ഷെ അവരെക്കാൾ ഒരു ആവേശവും മുന്നിൽ ഈ പാരന്റ്സും ടീച്ചേഴ്സും തന്നെ ആയിരിക്കും അല്ലേ അനുശ്രീ?
ഒരു പടി മുന്നില്. അതെ അതെ, കാരണം എവിടെയെങ്കിലും ഒന്ന് ഡൗൺ ആയി പോയി കഴിഞ്ഞാൽ അവരെ ഒന്ന് എൻകറേജ് ചെയ്യാൻ കൂടെ കട്ടയ്ക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുക എന്ന് പറയില്ല, അതുപോലെ ആയിരിക്കും ടീച്ചേഴ്സും പാരന്റ്സും ഒക്കെ നിൽക്കുന്നുണ്ട്.
ചെയ്യാൻ
അതുപോലെ ഇനി ഒരുപാട് കാഴ്ചകൾ നമ്മൾ ഇനി 10 മണിക്ക് ശേഷം ഓരോ വേദികളിലും കാണാൻ പോവാണ്.
ശേഷം ഓരോ വേദിയും അതാണ് എന്റെ പേടി. ഇതാണ്, നമ്മൾ എല്ലാ വേദിയിലും ഓടി എത്തണം.
നോട്ട് ചെയ്ത് വെക്കണം, ഏതൊക്കെ മത്സരങ്ങൾ എപ്പോഴൊക്കെയെന്ന് നോക്കി വെക്കണം. അതൊക്കെയാണ് ഇനി മെയിൻ പരിപാടികളുള്ളത്. എന്തായാലും പ്രധാന വേദിയിൽ ഇപ്പൊ തന്നെ തിരക്കായി തുടങ്ങി. നമുക്ക് ആ ഒരു ഈ ചെയറിലൊന്നും ആളില്ലെങ്കിൽ കൂടി അതിന്റെ അപ്പുറത്ത് വേദിക്ക് പുറത്തായി ആൾക്കാരിങ്ങനെ കൂടി തുടങ്ങി. അല്ല അനുശ്രീ, അന്ന് രാവിലെ തന്നെ.
തീർച്ചയായും. എന്തായാലും ഷംന, അനുശ്രീ, നമുക്ക് വേദിക്ക് പുറത്തുള്ള കാഴ്ചകൾ എല്ലാം പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. ഒപ്പം ഈ കലോത്സവവുമായി ബന്ധപ്പെട്ട മറ്റു റിപ്പോർട്ടുകളിലേക്ക് കൂടി പോകേണ്ടത്.